Back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് വന്നിരിക്കുന്നുണ്ട്. മനുവിന്റെയും ജ്യോതിയുടെയും വിവാഹം നടക്കുന്ന സമയത്താണ് അവരെത്തിയത്. എന്നാൽ മനു അവരോട് പറയുന്നുണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയൂ എന്ന്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് ജീവനെ അവർ അറസ്റ്റ് ചെയ്യാനായി വന്നിരിക്കുന്നത്. പോലീസ് വന്നപ്പോഴേ ജീവനും വീണയും വിചാരിച്ചത് ഹരിയെ അറസ്റ്റ് ചെയ്യാനായിരിക്കും അവർ വന്നത് എന്നാണ്. വ്യക്തമായി പോലീസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിത്യയ്ക്കും ചില സംശയങ്ങൾ തോന്നുന്നു. കളക്ടറുടെ പെർമിഷൻ വാങ്ങിയിട്ട് ജീവനെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ് പോലീസ്. ജീവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് അവർ. അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. നിൽക്ക് എന്ന് നിത്യ പിന്നിൽ നിന്നും വിളിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് നിത്യ ജീവനരികിലേക്ക് വരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്, നിത്യ ഇത് വിശ്വസിച്ച് കാണുമോ ഇല്ലയോ എന്ന്, എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന്. നിത്യ കരഞ്ഞുകൊണ്ട് ജീവനോട് പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവർ മുഴുവനും എൻ്റെ ചുറ്റുമുള്ളവരെല്ലാവരും നിങ്ങൾ കുറ്റവാളിയാണെന്ന് പറഞ്ഞിട്ടും മറച്ചു ചിന്തിച്ചവളാണ് ഞാൻ. എൻ്റെ കൺമുന്നിൽ നടക്കുന്നതെല്ലാം എന്നെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാടകമാണെന്ന് അമ്മ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഞാനത് നിഷേധിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങളൊരു ചതിയനാണ്, ഒരു കൊലപാതകിയാണ്. ഇനി ഞാൻ നിങ്ങളോട് പൊറുക്കില്ല, നിങ്ങൾ എൻ്റെ ആരുമല്ല. എന്നിട്ട് ജീവന്റെ ഷർട്ടിനെ പിടിച്ചുകൊണ്ട് നിത്യ വീണ്ടും പറയുന്നു, നിത്യയും ജീവനും തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. ഇത് കേൾക്കുമ്പോൾ സുജാതയ്ക്കാണ് ഏറ്റവും സന്തോഷമാകുന്നത്. ഇത്രയും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നിത്യ. സാറയ്ക്കും സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് നിത്യ അവിടെ ഇരുന്ന് കരയുമ്പോൾ നിത്യ നിത്യ എന്ന് പറഞ്ഞ് ജീവൻ വിളിക്കുന്നു. വളരെ ദേഷ്യത്തോടെ നിത്യ പോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിത്യ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ജീവനെ പോലീസ് കൊണ്ടുപോകുന്നു. അവർ ജീവനെ കൊണ്ടുപോകുമ്പോഴും ഇടയ്ക്ക് ജീവൻ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു നിത്യയെ. നിത്യ കരയുന്നത് കണ്ട് ജീവൻ കണ്ണുനീര് തുടയ്ക്കുകയാണ്. ജീവനെ പോലീസ് വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നു. സുജാത നിത്യയ്ക്ക് അരികിലേക്ക് വന്നു. സുജാതയെ കണ്ടപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ് നിത്യ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും സങ്കടമാകുന്നുണ്ട്. ജ്യോതിയെ ചേർത്ത് പിടിക്കുകയാണ് മനു. എന്നോട് പൊറുക്കമ്മേ എന്ന് പറഞ്ഞ് നിത്യ കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. ഹരിയും അമ്മാവനും കല്യാണിയും വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്നപ്പോഴേ വീണ അവരെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. വന്നോ, എല്ലാവരും കൂടി ആ കൊലപാതകിയെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. നീ അകത്തേക്ക് ചെല്ലേ എന്ന് പറഞ്ഞ് ഹരി കല്യാണി അകത്തേക്ക് പറഞ്ഞു വിട്ടു. എന്തൊക്കെയായിരുന്നു നിത്യയുടെ പ്രകടനം? ജ്യോതിയുടെ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ജീവനുമായിട്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ച ആളാണ്. അവസരം കിട്ടിയപ്പോൾ ഓന്ത് മറന്നതുപോലെ മാറിയത് കണ്ടില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. ആ മകൻ ഒരു കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായിരുന്നോ? ഓ, അത് പിന്നെ സുജാതയല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ, ഏറ്റവും നല്ല സ്ത്രീ. അപ്പോ അവൻ അവരുടെ മോന് കൊല്ലാം, കുഴപ്പമില്ല.
എന്ന് വീണ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഈ പറഞ്ഞ ജീവനെ ഒളിഞ്ഞും തിരിഞ്ഞും എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് നീ ഒറ്റ ഒരുത്തിയല്ലേ? ആ, ഇനിയിപ്പോൾ അങ്ങനെ ഒരു കുറ്റം എൻ്റെ തലയിലേക്ക് എടുത്തു വെച്ചാൽ എൻ്റെ അച്ഛന് നേട്ടം വരുമായിരിക്കും. വേണമെങ്കിൽ ഇങ്ങനൊരു കെട്ടുകഥ ചമച്ചുണ്ടാക്കും. നിത്യയുടെ മനസ്സിൽ ജീവനെ കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാകാൻ കാരണം വീണയാണെന്ന് അത് കണ്ട് പാവം നിത്യ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്നൊക്കെ അച്ഛന്റെ ഉദ്ദേശം അതാണല്ലോ. എന്നിട്ട് ഈ മനുഷ്യനെ കൊണ്ട് നിത്യയെ കല്യാണം കഴിപ്പിക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് വീണ ചോദിക്കുന്നു. ഇവരുടെ വിവാഹം ഇനി എന്തിനാ നടത്തുന്നത്? അവരുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതല്ലേ എന്ന് അമ്മാവൻ. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് വീണ. അറസ്റ്റിലായി ലോക്കപ്പിൽ കിടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനത് കണ്ടുപിടിച്ചിട്ട് തന്നെയാണ് പോയത്. വിവാഹം നടന്നുപോലും നാണമില്ലാത്ത രണ്ട് കുടുംബങ്ങള് ഒരുത്തിയെ കെട്ടിച്ചമച്ച് വേറൊരുത്തന്റെ കിടപ്പറയിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഇവിടെ ഒരാള് അതും കണ്ട് മിണ്ടാതിരിക്കുന്നു. നാണോ മാനത്തിന്റെയും കാര്യം പറയുമ്പോൾ വീണ പുറത്തും നിങ്ങൾ എല്ലാവരും അകത്തും. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി പറയുന്നുണ്ട്, വീണയെ നിർത്തിക്കോ, കഴിഞ്ഞില്ല, എനിക്ക് ആഘോഷിക്കാനുള്ള കാര്യം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വീണ. ഇപ്പോ എല്ലാവരും ജീവന്റെ അറസ്റ്റല്ലേ കണ്ടുള്ളൂ, പോലീസുകാര് ഇനിയും വരും, അറസ്റ്റുകൾ ഇനിയും നടക്കും. അപ്പോൾ എല്ലാവരും കൂടി കൈകാലിട്ട് അടിക്കുന്നത് എനിക്കൊന്ന് കാണണം. എന്തായാലും കുറെ കാഴ്ചകൾ കണ്ടിട്ടേ വീണ ഇവിടെ നിന്ന് പോകൂ എന്നും വീണ പറയുന്നു. എന്തോ അവള് പറഞ്ഞതിനർത്ഥം ഇവിടെ പോലീസ് വരുമെന്നൊക്കെ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, ആർക്കറിയാം, ഇവരുടെ ബുദ്ധി പായുന്നതിനപ്പുറം ഒപ്പം നമ്മുടെയൊന്നും മനസ്സ് പോകില്ലല്ലോ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് ഹരി. നീ നിത്യയുടെ അരികിലേക്ക് പോകുന്നില്ലേ? ഈ ഒരു അവസ്ഥയിൽ നിത്യയെ സമാധാനിപ്പിക്കാൻ നീ അല്ലാതെ മറ്റാരാ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഞാൻ കഴുകനൊന്നുമല്ല ചത്ത് കിടക്കുന്നവരെ അന്വേഷിച്ചു പോകാൻ. മരിച്ചതിന് തുല്യമാണ് അയാളുടെ മനസ്സിപ്പോൾ, അത് നേരെയാകാൻ കുറച്ച് സമയമെടുക്കും. ഒരു കാര്യമുണ്ട് മോനെ, ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും കബളിപ്പിച്ച് നിത്യയും കൊണ്ട് അവൻ ഇവിടെ നിന്ന് പോയേനെയല്ലോ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, നിത്യ പാവമാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവളാണ്, അത്ര പാവമൊന്നും അയാളെ കബളിപ്പിക്കാൻ ആർക്കും കഴിയില്ല. കരയായിരിക്കും ഇപ്പോൾ, കരഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞ് ഹരി മുറിയിലേക്ക് പോകുന്നു. ഈ സമയം നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. ഹരി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആ ഒരു രംഗമാണ് ആലോചിക്കുന്നത്. പിന്നെ ജീവനെ കണ്ട സമയം ജീവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് നിത്യ. പിന്നെ അമ്മ ജീവനെ കുറിച്ച് പറയുന്നതും ജീവന്റെ ഓരോ മാറ്റങ്ങളും നിത്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ വന്ന് നിത്യയുടെ കാല് പിടിച്ച് ജീവൻ മാപ്പ് പറഞ്ഞതും ഓർക്കുന്നു. പിന്നെ ആ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാനായി പറഞ്ഞ കാര്യവും ആ ഒരു രംഗവും ഇപ്പോൾ നിത്യ ഓർക്കുന്നു. അതിന്റെ പേരിൽ അമ്മ അടിച്ചതും ഓർക്കുന്നു. പിന്നെ അവസാനമായി ജീവനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു ഭാഗവും ഓർക്കുന്നുണ്ട്. എല്ലാം ഓർത്ത് കരയുകയാണ് നിത്യ. തുടർന്ന് സുജാതയെ കാണിക്കുന്നുണ്ട്. തൊട്ടരികിൽ രഘുവും പിന്നെ ശരവണനുമുണ്ട്. എന്താ അമ്മ ആരും സംസാരിക്കാതെ ഒരേ ഇരിപ്പ് എന്ന് ശരവണൻ രണ്ടുപേരോടുമായി ചോദിക്കുന്നുണ്ട്. രഘുവിനോട് പറയുന്നു, നിങ്ങളെങ്കിലും എന്തെങ്കിലും പറയൂ സാർ. ഇത് കേട്ട് രഘു പറയുന്നുണ്ട്, ശരവണ, അവൻ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു തടസ്സമായിരുന്നു. അവൻ നമ്മുടെ ഇടയിൽ നിന്ന് പോകേണ്ടത് അനിവാര്യമായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു കാഴ്ച ഒട്ടും പ്രതീക്ഷിച്ചില്ല.
മുൻപ് അവനെ ഇതേ കേസിൽ പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴും അവൻ തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ കരുതിയിരുന്നു. ശരവണൻ പറയുന്നു, അവർക്ക് ആരെ പറ്റിയും ഒരു വിചാരവുമില്ല, എല്ലാവരെയും കൊല്ലണം എന്ന് ശരവണൻ പറയുന്നുണ്ട്. സുജാത പറയുന്നു, എല്ലാം പോട്ടെ, സമാധാനിക്കുക എന്ന് പറയാൻ എളുപ്പമാണ് രഘുവേട്ട, പക്ഷേ വയ്യ. ഞാൻ മുന്നേ പറയില്ലേ, അവന്റെ വായിന് ഒരു വാക്ക് തെറ്റി വീഴുമ്പോൾ, അവന്റെ പ്രവൃത്തിയിൽ ഒരു ദൂഷ്യം തോന്നുമ്പോൾ അമ്മ എന്ന നിലയ്ക്ക് ഞാൻ തോറ്റുപോവുകയാണ്. അതിൽ പരിപൂർണ ദിവസമാണ് ഇത്. ഒരു ചുരുക്കി പറഞ്ഞാൽ അവന്റെ അമ്മയെ കൊന്ന ദിവസമാണ്. എടോ താനിങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ രഘു സുജാതയെ പറയുന്നുണ്ട്. സുജാതയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാം, ഇനിയെങ്കിലും നമുക്കൊന്ന് സ്വസ്ഥമായി ജീവിച്ചു തുടങ്ങാം. ഒന്ന് കിടന്നാൽ പോലും ഒന്ന് ഉറക്കം കിട്ടാതെ, കഴിക്കാൻ മുന്നിലേക്ക് എടുത്തു വെക്കുമ്പോൾ അതിന്റെ രുചി പോലും ഒന്നറിയാതെ, ഒന്ന് നമ്മളെ പേടിപ്പിച്ച ഭൂതം അത് അതിന്റെ വഴിക്ക് പോയി, അങ്ങനെ വേണം കരുതാൻ. സുജാത പറയുന്നു, രഘുവേട്ട, കാത്തിരുന്ന് കാത്തിരുന്ന് ജ്യോതിയുടെ കാര്യത്തിൽ നല്ലത് സംഭവിച്ച ദിവസമാണ്. അവരുടെ ഒക്കെ മുന്നിൽ വെച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. മനുവിന്റെ കുടുംബം എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അവരിത് സഹിക്കോ? ഇത് കേട്ട് രഘു പറയുന്നു, കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന രണ്ടു പേരുണ്ട് അവിടെ, സാറയും മനുവും. അതൊക്കെ അവര് പറഞ്ഞോളും. ശരവണൻ പറയുന്നു, അമ്മ നിത്യാമ്മ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല, ചെന്ന് നോക്ക്. രഘുവും സുജാതയോട് പറയുന്നു, ചെല്ല് സുജാത, ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തിരിക്കുന്നത് അവളെയല്ലേ, താൻ അവളുടെ അരികിലേക്ക് ചെന്നിരിക്കെ. സുജാത നിത്യയുടെ അരികിലേക്ക് പോകുന്നു. പോകുന്നതിന് മുമ്പ് രഘുവിനോട് പറയുന്നു, കുറച്ച് കഴിഞ്ഞ് രഘുവേട്ടൻ മനുവിനെ ഒന്ന് വിളിക്കണം, ഒന്ന് സംസാരിക്കണം. എന്നിട്ട് സുജാത നിത്യയുടെ അരികിലേക്ക് പോകുന്നു. എല്ലാം കൈവിട്ടു പോയി. സുജാതാമ്മയുടെയും നിത്യാമ്മയുടെയും ധൈര്യം എല്ലാം പോയി. ഇനി നിങ്ങൾ വേണം അവർക്ക് ധൈര്യം കൊടുക്കാൻ എന്ന് ശരവണൻ രഘുവിനോട് പറയുന്നു സങ്കടത്തോടെ തന്നെ. ശരവണനും അവിടുന്ന് പോകുമ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് രഘു. തുടർന്ന് നിത്യയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു മുറിയിൽ. അവിടേക്കാണ് സുജാത വന്നിരിക്കുന്നത്. അമ്മ കരുതിയോ ഞാൻ ഇവിടെ ഇരുന്ന് കരയാണെന്ന്? അതോർത്ത് കരയില്ലമ്മേ, അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച വലിയൊരു പാഠമാണ്. ദൈവം എൻ്റെ കൺമുന്നിൽ കാണിച്ചു തന്ന പാഠം. വഴിതെറ്റി നടന്ന ആളെ വീണ്ടും വിശ്വസിച്ചു, അയാൾക്കൊരു മാറ്റവുമില്ല എന്നെ കാണിച്ചു തന്നു എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, അതറിയാവുന്നത് കൊണ്ടാണ് അമ്മ ഈ വാശി പിടിച്ചതൊക്കെ. നീ അവനെ അന്ധമായി വിശ്വസിച്ചത് കൊണ്ടാണ് നിന്നോടമ്മ വഴക്കിട്ടത്. മോൾ, എനിക്ക് തല്ലേണ്ടി വന്നത് ഈ അമ്മയോട് ഈ അമ്മയ്ക്ക് മാപ്പ് നൽകണമെന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, സാരമില്ല അമ്മേ, അമ്മ ചെയ്തത് ശരിയാണ്, ഞാൻ വിശ്വസിച്ചത് തെറ്റുമായി. തെറ്റുകൾ എൻ്റെ മുന്നിൽ കണ്ടില്ല, അയാളത് എന്നെ കാണിച്ചില്ല. ആ കാര്യത്തിൽ അമ്മയുടെ മോൻ മിടുക്കനാണ്. പോട്ടെ മോളെ, അച്ഛനും ഞാനും കൂടി അതേപ്പറ്റി സംസാരിക്കായിരുന്നു. ഒരു 8 വർഷം അവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അവൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി. നമ്മുടെ സന്തോഷം നമുക്ക് തിരിച്ചു പിടിക്കണം എന്നൊക്കെ സുജാത നിത്യയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.